ഹായ് ഫ്രണ്ട്സ്, സഖാവ് വി കുഞ്ഞിക്കണ്ണൻ പയ്യന്നൂര് ഉയർത്തിവിട്ട വിപ്ലവ കൊടുങ്കാറ്റ്, അതായത് പാർട്ടി ഫണ്ടുകളിൽ തിരിമറി, രക്തസാക്ഷി ഫണ്ട് പോലും പാർട്ടി നേതാക്കന്മാർ അട്ടിമറിക്കുന്നു, അവരെ ഇഷ്ടം പോലെ ചെലവഴിക്കുന്നു, ഒരു കണക്കുമില്ല. ആ വിപ്ലവ കൊടുങ്കാറ്റ് ഏതാനും ദിവസത്തെ അലയലുകൾക്ക് ശേഷം ഏതാണ്ട് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ആറ് തണുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു പാർട്ടിക്കാരും അത് ഏറ്റെടുക്കുന്നില്ല. പേരിന് ചില പ്രസ്താവനകളല്ലാതെ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആരും തയ്യാറാവുന്നില്ല. കാരണം അവരുടെ കാര്യം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെ അതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായി പ്രതികരിക്കാനാവുകയില്ല എന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ നിസ്സാരമാണെന്നോ സീരിയസ് എടുക്കേണ്ടതല്ല എന്നല്ല അർത്ഥം. എങ്കിൽ പോലും ഇന്ത്യയിലെ പൊതുവെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം എടുക്കുക, മുണ്ടക്കൈ ചൂരൽമല വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് എത്ര കോടി പിരിച്ചു? കണക്ക് വല്ലതും ഉണ്ടോ? ഒരു കണക്കുമില്ല. വീട് വെച്ച് കൊടുത്തോ? അതുമില്ല. ഡിവൈഎഫ്ഐ പറഞ്ഞ് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും, അവരും പിരിച്ചു. ആ ബിരിയാണി ചലഞ്ച്, പല ചലഞ്ചുകൾ നടത്തി, ഞാനും പങ്കെടുത്ത, കാശൊക്കെ പിരിച്ചു. അവരവകാശപ്പെടുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട് എന്ന്. ആർക്കറിയാം, കൊടുത്തു കാണുമായിരിക്കും. പക്ഷെ അവർ അന്ന് പറഞ്ഞത് വീട് വെച്ച് കൊടുക്കുമെന്നാ. വീട് വെച്ച് കൊടുത്തില്ല. ഓക്കെ, വീട് നിർമ്മിക്കപ്പെടുന്നുണ്ട്, കുറെ വീടുകൾ ഉണ്ടാക്കപ്പെടുന്നുണ്ട്, അത് ഗവൺമെന്റിന്റെ ഭാഗം. ഗവൺമെന്റിന്റെ കാര്യമോ, 450 പേരെ അധിവസിപ്പിക്കാനായിട്ട് 740 കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് പിരിഞ്ഞു കിട്ടി. അതുപോലെ എന്നിട്ടും എവിടെ വീടുകള്? നടക്കുന്നുണ്ടോ പണി? അവിടെയുമുണ്ട് വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ. ഇനി ബിജെപിയുടെ കാര്യത്തിലേക്ക് വന്നാലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്ന പാർട്ടി ബിജെപി തന്നെയാണ്. അവർക്ക് സംഭാവന ചെയ്യുന്ന ഇതുപോലെ ഹുണ്ടിയ പിരിവോ വട്ടി പിരിവോ ഒന്നുമല്ല, കോടികൾ കോടികളാണ്. മിക്കവാറും എല്ലാ സമ്പന്നന്മാരും വൻ തുകകൾ അവർക്ക് സംഭാവന ചെയ്യുന്നു. ഏറ്റവും വലിയ സമ്പന്ന പാർട്ടിയാണ് ബിജെപി എന്ന് പറയുന്നത്. അദാനി അംബാനി കൊടുക്കുന്ന കാശിന് വല്ല കണക്കുമുണ്ടോ? ഒരു കണക്കുമില്ല. കണക്കാരെയും ബോധിപ്പിക്കാറുമില്ല. അതിന് പകരം അവർക്ക് ഗവൺമെന്റ് മിഷനറി ഉപയോഗിച്ച് വേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ബീഹാറില് അദാനി പവറിന് ആയിരക്കണക്കിന് ഏക്കർ ഒരു രൂപ പാട്ടത്തിനാ സർക്കാർ ഏറ്റെടുത്ത് നൽകുന്നത്. സർക്കാർ ഏറ്റെടുത്ത് നൽകുക ഒരു സ്വകാര്യ വ്യക്തിക്ക്. ഒരു പരസ്പരം ഒരു കൊടുക്കൽ വാങ്ങൽ. അത് തന്നെ കോൺഗ്രസ് പാർട്ടി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഇത് തന്നെയാ. പണമില്ല. പണക്കാരെല്ലാം ബിജെപി അനുഭാവികളാണ്. കാരണം അധികാരമുള്ളിടത്തല്ലേ കാശ് കൊടുത്തിട്ട് കാര്യമുള്ളൂ. കാശെല്ലാം അങ്ങോട്ടാ പോണത്. ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തണമെങ്കിൽ എത്രയായാലും കോടി വേണം. ഒരു പഞ്ചായത്ത് ഇലക്ഷന്, ഒരു വാർഡ് ഇലക്ഷന് പോലും 1-2 ലക്ഷം രൂപ ചെലവഴിക്കപ്പെടുന്നത്. ഇത് എവിടുന്ന കാശെല്ലാം? നല്ല ശതമാനം പാർട്ടിയാണ് കൊടുക്കുന്നത്. ബിജെപിക്ക് ഒരു MLA പോലും ഇല്ലെങ്കിൽ പോലും ഓരോ മണ്ഡലത്തിലും കോടികൾ കോടികൾ പാർട്ടി ചെലവഴിക്കുന്നു. ഇതെല്ലാം കണക്കിൽപ്പെടാത്ത കാശ് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പാർട്ടി ഫണ്ടുകളിൽ സുതാര്യത, ട്രാൻസ്പെറൻസി ഒരു പാർട്ടിയും നിലനിർത്തുന്നില്ല. അത് കണ്ട് ശ്രീമാൻ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ ആ പാർട്ടി ഫണ്ടുകളെ തിരിമറി, രക്തസാക്ഷി ഫണ്ട് പോലും പകമാരി ചെലവഴിച്ചത്, അതിന് പാർട്ടിക്കാർ പുട്ടടിച്ചത്, അതെല്ലാം നിസ്സാര കാര്യമാണെന്നല്ല, ഒരിക്കലുമല്ല. ഇവിടെ ഇങ്ങനെ വായി അത്ര തന്നെ, എല്ലാരും കണക്കാ.
ഒരേ ഒരു പ്രാർത്ഥന മാത്രം, ടി.പി. ചന്ദ്രശേഖരന്മാർ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ.
പിരിവ് കൊടുക്കുന്ന സാധാരണക്കാരൻ വിഡ്ഢി, അത് തന്നെ കഥ. Thank you.